ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഗണഗീതങ്ങൾ അത് പ്രത്യേകിച്ചും കേരളത്തിൽ അതിൻ്റെ വളർച്ചയിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിപ്പോൾ ദേശീയതയിൽ ഊന്നിയുള്ളതായിക്കോട്ടെ, സാമൂഹ്യ സമരസതയിലായിക്കോട്ടെ, അങ്ങനെയുള്ള ഇപ്പോൾ ഹിന്ദുത്വത്തിലായിക്കോട്ടെ, മാതൃഭൂമിയോടുള്ള സ്നേഹം, ത്യാഗം, ഇതിലൊക്കെ വളരെ നല്ല വരികൾ ഈ ഈ ഗണഗീതങ്ങളിലൂടെ ഈ ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ വലിയ തമാശകളും ഉണ്ടായിട്ടുണ്ട്. കാര്യം ഞാൻ പഠിക്കുന്ന സമയത്ത് ഈ പരമപവിത്ര മദാമി മണ്ണിൽ നിന്നുള്ള ഗണഗീതം, അപ്പോൾ അത് ആർ എസ് എസിൻ്റെ ഗണഗീതമാണെന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ കുറച്ച് പേരെന്നെ തല്ലാൻ വന്നു. അത് ആർ എസ് എസിൻ്റെ അല്ല, ഞങ്ങളുടെ ദേശഭക്തി ഗാനമാണ്, ഞങ്ങൾ സ്കൂളിൽ പാടി സമ്മാനം വാങ്ങിയതാണ് എന്ന് പറഞ്ഞിട്ട്. ഇത് എൻ്റെ അനുഭവമാണ്. അപ്പോൾ അങ്ങനെ ജനങ്ങളിലേക്ക് എത്തുന്ന രീതിയിലുള്ള ദേശീയത സ്ഫുരിക്കുന്ന ഒരുപാട് ഗണഗീതങ്ങൾ, ഒപ്പം എങ്ങനെ വേണം ഒരു പ്രവർത്തനം, സംഘടനാ പ്രവർത്തനം എങ്ങനെ വേണം, സ്വയംസേവകർ എങ്ങനെ വേണം എന്ന് പറയുന്ന ഗണഗീതങ്ങൾ, ഇങ്ങനെ പിന്നെ സംഘസ്ഥാപകനായ ഡോക്ടർ ജി ഗുരുജി ഇവരെ പറ്റിയുള്ള ഗണഗീതങ്ങൾ, അങ്ങനെ സംഘത്തിൻ്റെ ആ വളർച്ചയിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് ഗണഗീതങ്ങൾ.